പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത് ഭരണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയിൽ നിന്നും വ്യത്യസ്തമായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെയാണ് modi ഇന്ന് ഭരിക്കുന്നത്. നിതീഷ് കുമാറിൻ്റെയും തെലുങ്ക് ദേശം പാർട്ടിയുടെയും പിന്നെ കുറേ സ്വതന്ത്രന്മാരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ ഭരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. 2019 ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, 303 സീറ്റുണ്ടായിരുന്നു. ആ 303 സീറ്റിൽ നിന്ന് 240 സീറ്റിലേക്ക് BJP താന്നു. 272 സീറ്റാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. അപ്പോൾ ആ 32 സീറ്റുകൾ മുന്നണി ഘടകകക്ഷികളുടെ വകയാണ്. അപ്പോൾ അവരുടെയും കൂടി തോളിൽ തൂങ്ങിക്കൊണ്ട് മൂന്നാം modi സർക്കാർ ഭരണം ഏറ്റെടുത്ത് ഇപ്പോൾ ഭരണം ആരംഭിച്ചിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, BJP എന്ന് പറഞ്ഞ പാർട്ടിയിൽ മോദിയുടെ നേതൃത്വം വളരെ ഗൗരവതരമായി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ വാർത്തകൾ അങ്ങനെ പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം 400 സീറ്റ് പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന modi ഏതാണ്ട് ഭൂരിപക്ഷം പോലും ഇല്ലാത്ത നിലയിലേക്ക് കൂപ്പുകുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടിയിലുള്ള മോദിയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്നതും മോദിയുടെ അധികാരം ചോദ്യം ചെയ്യപ്പെടുന്നതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, modi 3 തവണ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. ആ സമയത്ത് modi ചോദ്യം ചെയ്യപ്പെട്ടിരുന്നില്ല. modi സർക്കാരാണ് ഗുജറാത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ 2014-ലും 2019-ലും കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നതും modi സർക്കാരായിരുന്നു. കാരണം മോദിക്ക് ഒരു അപ്രമാദിത്വം ഉണ്ടായിരുന്നു. അപ്പോൾ 3 തവണ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും 2 തവണ കേന്ദ്രത്തിലിരുന്നപ്പോഴും അങ്ങനെ 5 തവണയും അപ്രമാദിത്വമുള്ള ഏകഛത്രാധിപതിയായ ഏകാധിപതിയായിട്ടുള്ള മോദിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അധികാരം മോദിയുടെ കൂടെയായിരുന്നു, തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ മോദിയുടെ കൂടെയായിരുന്നു, modi ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയിൽ മോദിക്കെതിരായിട്ട് ഒരു ആളനക്കവും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, വാജ്പേയി അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ LK Advani എന്ന് പറഞ്ഞ വലിയ നേതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. മുരളി മനോഹർ ജോഷി എന്ന് പറഞ്ഞ നേതാവ് ഇപ്പോഴും BJPയിൽ ജീവിച്ചിരിപ്പുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവുണ്ടായിരുന്നു യശ്വന്ത് സിൻഹ. അദ്ദേഹം BJP മോദിയായിട്ട് കലഹിച്ച് BJPയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് പോയി. അരുൺ ജെയ്റ്റ്ലി എന്ന് പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. പ്രമോദ് മഹാജൻ എന്ന് പറഞ്ഞ വേറൊരു നേതാവുണ്ടായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. സുഷമ സ്വരാജ് എന്ന് പറഞ്ഞൊരു വേറെ ഒരു ഉരുക്ക് വനിതയായിട്ടുള്ള ഒരു BJP നേതാവുണ്ടായിരുന്നു, അവരന്തരിച്ചു പോയി.
അതിനുശേഷം പിന്നീട് നമ്മൾ കാണുന്നത് ഒരു 10-15 വർഷക്കാലമായി BJPയിൽ നരേന്ദ്രമോദിയുടെ ഒരു അപ്രമാദിത്വമാണ് നമ്മൾ കാണുന്നത്. നരേന്ദ്രമോദിക്കെതിരെ ഒരു അപശബ്ദവും കേന്ദ്രത്തിൽ ഉയരുന്നില്ലായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും 2014-ലെയും 2019-ലെയും ഗവൺമെൻറ് കാലത്ത് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഘടകകക്ഷികൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള ഒരു അധികാരവും കേന്ദ്രത്തിലുണ്ടായിരുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുത്തിരുന്നത് മോദിയാണ്. ആര് മന്ത്രിയാവണമെന്ന് തീരുമാനിച്ചിരുന്നത് മോദിയാണ്. ആര് മന്ത്രിയാവണ്ട എന്ന് തീരുമാനിച്ചിരുന്നത് മോദിയായിരുന്നു. എല്ലാം മോദിയുടേതായിരുന്നു തീരുമാനം. മോദിക്ക് സഹായിച്ചുകൊണ്ട് മോദിയുടെ വിശ്വസ്ത വിനീത വിധേയനായ അമിത്ഷായും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ മോദിക്ക് BJPക്കകത്തുനിന്ന് ഒരു വിധത്തിലുള്ള ഭീഷണിയും ഒരു ഭാഗത്തു നിന്നും കഴിഞ്ഞ 10 വർഷക്കാലമെങ്കിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. ഈ തവണയും modi 400+ എന്ന് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നത്. പക്ഷേ അതിദയനീയമായിട്ടുള്ള പരാജയമാണ് മോദിക്കേറ്റത്. യഥാർത്ഥത്തിൽ modi വിജയിക്കുകയല്ല, പരാജയപ്പെടുകയാണ് ചെയ്തിരുന്നത് എന്ന് വേണം നമ്മൾ പറയാൻ. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 303 സീറ്റിൽ നിന്ന് 63 സീറ്റുകളാണ് BJPക്ക് ഇത്തവണ മോദിയുടെ നേതൃത്വത്തിൽ നഷ്ടപ്പെട്ടത്. സുഹൃത്തുക്കളെ, അതോടുകൂടി modi ദുർബലനായി. modi ഏറ്റവും കൂടുതൽ ദുർബലനായത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ 80 സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം 62 സീറ്റുകളുണ്ടായിരുന്നു. ഇത്തവണ 80-ൽ 80 സീറ്റ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ പ്രചരണം നടന്നിരുന്നത്. എന്നാൽ 62 സീറ്റുള്ളിടത്തു നിന്ന് 32 സീറ്റിലേക്ക് BJP കൂപ്പുകുത്തുന്നതാണ് ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടത്. BJPയേക്കാൾ കൂടുതൽ സീറ്റ് സമാജ്വാദി പാർട്ടി നേടി, 35 സീറ്റ് നേടി. കോൺഗ്രസ് 7 സീറ്റ് നേടി. അപ്പോൾ കോൺഗ്രസ് SP സഖ്യം 42 സീറ്റും 32 സീറ്റ് പിന്നെ BJPയും ബാക്കി ഘടകകക്ഷികൾ എന്നുള്ള നിലയിലേക്ക് BJP അതിഭീകരമായി ഏതാണ്ട് പകുതിയോളമായി ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തും BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സംസ്ഥാനത്തും അവർ താഴത്തേക്ക് കൂപ്പുകുത്തി. എന്ന് മാത്രമല്ല, ഇത്തവണ അവിടെ തെരഞ്ഞെടുപ്പിലുണ്ടായ സംഭവവികാസങ്ങൾ എന്താ? അയോധ്യ എന്ന് പറയുന്ന രാമക്ഷേത്ര നിർമ്മാണം നടന്ന ഫൈസാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് BJPയുടെ സ്ഥാനാർത്ഥി തോറ്റു. അവിടെ ജയിച്ച അവധേഷ് പ്രസാദ് എന്ന് പറഞ്ഞിട്ടുള്ള അയാൾക്ക് 48.59% വോട്ട് നേടി. അവിടെ BJP തോറ്റു. സ്മൃതി ഇറാനി അമേഠിയിൽ തോറ്റു. തോറ്റത് 1,67,000 വോട്ടിനാണ് സ്മൃതി ഇറാനി അവിടെ തോറ്റത്. വാരണാസിയിൽ മോദിക്ക് 3.75 ലക്ഷം വോട്ടുണ്ടായിരുന്നിടത്തുനിന്ന് ഏതാണ്ട് 1.5 ലക്ഷം വോട്ടായിട്ടാണ് മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത്. എന്ന് മാത്രമല്ല, 7 കേന്ദ്രമന്ത്രിമാരാണ് ഉത്തർപ്രദേശിൽ തോറ്റത്. സ്മൃതി ഇറാനി തോറ്റു, കൗശൽ കിഷോർ തോറ്റു, മഹേന്ദ്ര പാണ്ഡെ, അജയ് മിശ്ര തേനി, സഞ്ജീവ് ബലിയാൻ, ഭാനുസിംഗ് വർമ്മ, സാധ്വി നിരഞ്ജൻ ജ്യോതി, അങ്ങനെ 7 മന്ത്രിമാരും 2 ഉപമുഖ്യമന്ത്രിമാർ, അതായത് ദിനേശ് പ്രതാപ് സിംഗ് രാഹുൽ ഗാന്ധി എടുത്ത് 3,96,000 വോട്ടിന് തോറ്റു. അതുപോലെ തന്നെ ജയ്വീർ സിംഗ് അയാൾ പിന്നെ അഖിലേഷ് യാദവിൻ്റെ ഭാര്യ ഡിംപിൾ പിന്നെ എന്ന് പറഞ്ഞ വനിതയ്ക്കെതിരായി 2,21,000 വോട്ടിന് തോറ്റു. അപ്പോൾ ഒരു വശത്ത് 62 സീറ്റിൽ നിന്ന് 32, 33 സീറ്റിലേക്ക് 32 സീറ്റിലേക്ക് കൂപ്പുകുത്തി. 7 മന്ത്രിമാർ തോറ്റു. സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് 1.5 ലക്ഷം വോട്ടിന് തോറ്റു. രണ്ട് ഉപമന്ത്രിമാർ തോറ്റു. മോഡിയുടെ ഭൂരിപക്ഷം 3 ലക്ഷത്തിൽ നിന്ന് 1 ചില്വാന ലക്ഷമായി കുറഞ്ഞു. ഈ രാജ്നാഥ് സിംഗിൻ്റെ ഭൂരിപക്ഷം വരെ കുറഞ്ഞു. രാജ്നാഥ് സിംഗിന് ഉണ്ടായിരുന്ന ഭൂരിപക്ഷവും പിന്നെ ഏതാണ്ട് 3.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇന്ന് ഇത്തവണ 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. കേന്ദ്ര ധനകാര്യമന്ത്രി പങ്കജ് ചൗധരി 3.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ 35,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ BJPക്ക് സ്വാധീനമുള്ള ഉത്തർപ്രദേശിൽ തന്നെ BJP കൂപ്പുകുത്തിയതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ വന്നതോടുകൂടി പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ BJP പിന്നെ മോഡിക്ക് BJPയിലുണ്ടായിരുന്ന ഒരു അപ്രമാദിത്വം വലിയ തോതിൽ താഴോട്ട് പോയി. താഴോട്ട് പോയതിനെ തുടർന്ന് BJPക്കകത്ത് വളരെ ഗൗരവതരമായിട്ടുള്ള അന്തചിത്രങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മോദിയുടെ നേതൃത്വത്തിനെതിരെ. അതിൽ മോദിക്കെതിരെ ഇപ്പോൾ വലിയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് 2 തവണ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന യോഗി ആദിത്യനാഥാണ് എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ നിതിൻ ഗഡ്കരി, അതുപോലെ രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ ഇപ്പോൾ മോദിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ മോദി അമിത്ഷായ്ക്കെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോദിക്കെതിരെ അപശബ്ദങ്ങൾ BJPയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, നമുക്കറിയാം തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ തന്നെ RSS പിന്നെ മോദിക്കെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിരുന്നതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. മോഹൻ ഭാഗവത് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും അരഗൻസിനെതിരായിട്ട് സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ മോദിക്കെതിരെ RSSും തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്കുള്ളത്. BJPക്കകത്തുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ ഒരു വലിയ വിഭാഗം മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്നത്. കേരളത്തിൽ തന്നെയുള്ള നേതാക്കന്മാരുടെ ഇടയിൽ പോലും ഇപ്പോൾ വി മുരളീധരൻ, സുരേന്ദ്രൻ പോലുള്ള ആളുകൾ പോലും സാവധാനം മോദിയിൽ നിന്ന് യോഗി ആദിത്യനാഥിൻ്റെ ഭാഗത്തേക്ക് ധ്രുവീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദുർബലനായ മോദിക്കെതിരെ BJPക്കകത്ത് അപശബ്ദങ്ങൾ ഉയർന്നു വരുന്നു, BJPക്കകത്ത് അന്തഛിദ്രങ്ങൾ ഉയർന്നു വരുന്നു. ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും, അല്ലെങ്കിൽ മോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു ഏക ശിലാരൂപം എന്നുള്ള നിലയിൽ, ഒരു അപ്രമാദിത്വമുള്ള ഏക ഛത്രാധിപതി എന്നുള്ള നിലയിൽ BJPക്കകത്ത് നരേന്ദ്രമോദിക്കുണ്ടായിരുന്ന നേതൃത്വം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നും BJPക്കകത്ത് ഇൻറ്റേർണൽ ഡിസെൻഷൻസ് അല്ലെങ്കിൽ വിഭാഗീയത അല്ലെങ്കിൽ ഫാക്ഷണലിസം അത് വളരെ ഗൗരവതരമായുള്ള രീതിയിലേക്ക് അത് വികസിച്ച് വന്നുകൊണ്ടിരിക്കുന്നു എന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് നാളെ ഏത് രീതിയിൽ വികസിച്ച് മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ മോദിയുടെ ഒരു അപ്രമാദിത്വം, BJPയിലുള്ള മോദിയുടെ അപ്രമാദിത്വം അവസാനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ വസ്തുനിഷ്ഠമായി എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ.